ജ്യൂസ് വരുത്തി കൊല്ലുന്നു.
10 ജ്യോത്സ്യന്മാരിലെ രണ്ടാം സ്ഥാനം
സത്യം മിക്സിനെ കൂടെ നോക്കണം.
ഒരു കാര്യം ചെയ്യ്, KJയും കീരിയും ഒരു സൈഡിനില്ലേ?
എനിക്കാണ്.
മറ്റേ കാണി.
രണ്ട് ഞാനല്ലേ?
ആ, AJയും KJയും ഒരു സൈഡിനില്ലേ?
നിങ്ങൾ ചുറ്റിനും നിൽക്കുക, നിൽക്കുക, ഇവിടെ നിൽക്കുക.
ആ, നിങ്ങൾ രണ്ടും ഇവിടെ ഇല്ലേ? നമ്മളെ സൈഡിൽ നിന്നോളാം. ആ, വിശ്വാസം ഇല്ലാത്ത കുട്ടിയെ
ഇത് ഹോമമാണോ?
ഞാൻ കബഡിയൊന്ന് വിളമ്പട്ടെ.
വിളിച്ചോണ്ട് വരട്ടെ ഇവിടെ. ഹോമോ അല്ലേ?
ഇത് ഹോമം ഉണ്ടോ?
ആ, ഇത് ഹോമകുണ്ടോ, ഹോമകുണ്ടോ.
വന്നേ, ഹോമം ഉണ്ടോ?
ഇതോ
ബാ.
അപ്പൊ
ഇവിടെ നിറയെ ഉണ്ടല്ലോ. അതെന്തോ അവിടെയൊക്കെ.
ആ, ഇപ്പൊ വെന്റിലേറ്റർ, വെന്റിലേഷൻ ആണ് ഹോമം.
ഞാനൊന്ന് നോക്കുന്നതില് കുറച്ച് കാര്യം പറയാം. ഉള്ളത് ഉള്ളത് പോലെ മുഖത്ത് നോക്കിയേ ഞാൻ പറയൂ, ആരെയും സുഖിപ്പിക്കാനൊന്നും പറയില്ല, ശ്രദ്ധിക്കുക.
സ്വാമി,
ഞാൻ തിരിഞ്ഞെന്നാലോ?
അത്രേ ഉള്ളൂ. ഇങ്ങോട്ട് നോക്കില്ലേ, ഇങ്ങോട്ട് നോക്കില്ലേ. ഒരു മിനിറ്റ് സ്വാമി,
എനിക്ക് ആ പെൺകുട്ടിയുടെ പേരൊന്ന് വേണം.
സ്വാമി
എന്നാ ജോസ്
നിങ്ങളുടെ സുഹൃത ജാതകമാണോ നോക്കാനാണ്. എന്താണ് വേണ്ടത്?
വെറുതെ ജാതകോ?
പേര് മാത്രം മതിയോ?
നിങ്ങളുടെ പൊരുത്തമല്ലേ നോക്കാൻ പറഞ്ഞത് എന്നോട്?
ആര് നോക്കാൻ പറഞ്ഞു?
ഞാൻ പറഞ്ഞു എന്റെ ഗീതിയിൽ എന്റെ ഏരിയയിലും കാര്യം നോക്കാൻ നമ്മൾ വേണ്ടേ പിന്നെ ഇവിടെ?
ബാബു സേട്ട്
അതെ,
അതെ.
ഇത് ഇത് ഇച്ചിരി കൂടുതലാണേ.
ആ, അല്ലല്ല,
അപ്പോ
സ്വാമി കീരിസേട്ടനെ വല്ലതും പറ്റി കഴിഞ്ഞാൽ ഞങ്ങൾ എന്നെന്താ പറയും?
കുഴപ്പമില്ല കുഴപ്പമില്ല. ആ,
ആ
ആ പെൺകുട്ടിയുടെ ജനന തീയതി ഒന്ന് പറയുക. ആ പെൺകുട്ടിയുടെ ജനന തീയതി.
അതൊക്കെ വേണോ?
അതൊക്കെ വേണം, അതൊക്കെ വേണം. ആ
ആ തീർച്ചയായും വേണം.
അതുണ്ടെങ്കിലേ ഞങ്ങൾക്ക് പറയാൻ പറ്റത്തുള്ളൂ. പറ പറ നോക്ക്.
ജനന തീയതി പറയുക.
ആക്ച്വലി എനിക്കത് ഓർമ്മയില്ലല്ലോ.
ഓർമ്മ കീരിസേട്ടൻ ഓർമ്മ കാണും.
ആ
അന്ന മറന്നാലല്ലേ?
ആ, കീരി പറ.
എന്നാൽ നമുക്ക് കീരിയുടെ ജനന തീയതി വെച്ച് അതിന്റെ വിവാഹ യോഗ്യത നമുക്ക് നോക്കാം.
ഇല്ലടാ, എനിക്ക് ഓർമ്മയില്ല.
കീരിയുടെ ഒന്ന് പറയുക.
കേജ പറ, കേജയ്ക്ക് ഓർമ്മയുണ്ടോ?
ഓക്കെ, 9 ഛേ,
എടാ ഗൺഷോപ്പിലെ മേളി.
പറഞ്ഞ പറഞ്ഞ പറ. ഞാനും എന്റെ ഉള്ളതെല്ലാം സത്യം ഞാൻ വിളിച്ച് പറഞ്ഞേ.
16/9/97.
ഒന്നുകൂടെ പറഞ്ഞോളൂ. 9
16/9/97.
16 9
16 9 96
97.
97 7 7 7 7 7. കുറയ്ക്കില്ലേ, കുറയ്ക്കില്ലേ?
97. കുറയ്ക്കില്ല, കുറയ്ക്കില്ല.
ആ,
97. അപ്പോ താങ്കളുടെ സമയം ഏകദേശം പറയോ? രാവിലെ, പുലർച്ചെ, ഉച്ചയ്ക്ക്, ഈവനിങ്, വൈകുന്നേരം, അങ്ങനെ ഏതെങ്കിലും?
ഇയാള് ശരിക്കും കാണിപ്പയ്യൂരാണോ?
അതെനിക്ക് ഓർമ്മയില്ല.
ആണ് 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 ആണ്. ദാ ഞാൻ കബഡി നീക്കിയിട്ട് തരാം സ്വാമി.
ഓർമ്മയില്ല. ഏകദേശം പകലാണോ ഈവനിങ് ആണോ എന്ന് മാത്രം ഒന്ന് പറയാമോ
ഇതെന്താ ദോശ?
ഹോമകുണ്ടോ, ഹോമകുണ്ടം,
കീരിക്ക്?
കേട്ടില്ല കേട്ടില്ല, ഒരിക്കൽ കൂടെ.
മാമ
പകലാണോ വൈകുന്നേരമാണോ എന്ന് മാത്രം ഒന്ന് പറഞ്ഞാൽ മതിയാകും.
ഇല്ല, ആ സമയത്ത് കണ്ണടച്ചിരുന്ന എനിക്ക് ഓർമ്മയില്ല.
അമ്പത്തൂരെ അവനെന്തേ സോനു?
ആ കുഴപ്പമില്ല. സിറ്റി ഓഫ് ബർത്ത്, ജനിച്ച സ്ഥലം എവിടാണെന്നൊന്ന് പറയുക. ജനിച്ച സ്ഥലം.
ഹോമകുണ്ടം കത്തണുണ്ടേ.
പലാറ്റോ, പലാറ്റോ,
ആ പലാറ്റോ എന്ന് പറയുമ്പോൾ ഹോസ്പിറ്റല്.
പലാറ്റോ ഹോസ്പിറ്റലിലാ.
ഇപ്പൊ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ
ഡീ, വണ്ടി കൊണ്ട് കൊല്ലും അങ്ങേര്.
നമ്മുടെ ജാതകം ഗുജൻ ശുക്രൻ സ്വാമി സോകം.
ജാതകം
താങ്കളുടെ എല്ലാം ഞാൻ വെട്ടി തുറന്ന് പറയുന്നതായിരിക്കും, ഒന്നും വിട്ടു
എല്ലാരെയും കൂടെ
സ്വാമി
പറയുന്നില്ല,
ഓക്കെ ഓക്കെ.
സ്വാമി
എല്ലാം പറയും.
ഓക്കെ.
എന്നെ വിളിച്ചായിരുന്നോ?
ഞാൻ നേരത്തെ ഒരു കാര്യം
അപ്പൊ കീരി എന്ന ഭക്തന് ആരും
ഡേ കെനഡിയ കെനഡിയ, ഇതൊന്ന് പറഞ്ഞു തീർക്കട്ടെ.
സാമിന്റെ
ആ 10 യോഗങ്ങളാണ് കീരിയുടെ ജീവിതത്തിൽ കാണുന്നത്.
അശ്ശേ, നീ എന്തിനാ കാണിക്കണു?
അതിൽ ഒരു ദോഷം കാണുന്നുണ്ട്, ഒരൊറ്റ ദോഷം.
ഒറ്റ ദിവസം. ഓക്കെ ഓക്കെ.
എന്റെ ലെഫ്റ്റില് നിക്കണേണോ?
അത് ഏതാന്ന് ഞാൻ പറയാം. ഒറ്റ ദോഷം അല്ല, ഞാൻ പറഞ്ഞു തരാം.
അത് ഞാനല്ലേ?
അതാണോ?
8 കരിയർ അവസരം, ജോലിയിൽ 8 മികച്ച അവസരങ്ങൾ, വിവാഹത്തിന് 7 മികച്ച സമയമുണ്ട്. 7 മികച്ച സമയം വിവാഹത്തിന്.
ആ സമയമാണ്. ആ സമയം സമയം
അതെ.
ഏഴ് വിവാഹം
എണ്ണല്ല,
സമയമാണ്.
വിചാരിച്ചല്ലേ?
ബിസിനസ് തുടങ്ങാൻ 12 മികച്ച സമയം.
അയ്യോ അയ്യോ, സമയമുള്ള യോഗമില്ലേ?
ചുമ്മാ ഇരിടി.
യോഗം ഉണ്ടെന്ന സമയം ഉണ്ടെന്നേ കാണുന്നുള്ളൂ.
സോനു
ആ ദോഷവും സമയവും കൂടെ നോക്കിയിട്ട് വേണം പറയാൻ.
യോഗം പറ്റി അറിയില്ല. ഓക്കെ ഓക്കെ.
അതെ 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 അതെ.
അപ്പോൾ നമ്മുടെ കീരി വത്സൻ പുരുഷൻ 16 സെപ്റ്റംബർ 1997 1173, ചിങ്ങം 31, ഗ്രീനിച്ച് സമയം 5:30, 76.31 കിഴക്ക്, 8.56 വടക്ക്, ചിത്രപക്ഷം 23 ഡിഗ്രി 49 സെന്റിമീറ്റർ 27
ബിസിനസ്സിന് എത്ര ഉണ്ട്?
ഇത്തിരി വെള്ളം കൊടുത്തിട്ടോ.
പൂരുരുട്ടാതി നക്ഷത്രം.
ഇത്തിരി വെള്ളം കൊടുത്തു, ഇത്തിരി വെള്ളം കൊടുത്തു.
കുംഭം ശനി വൃശ്ചികം പൗർണമി.
കാലാവസ്ഥ പ്രവചനമാണോ?
കുംഭം രാശിയിൽ പറഞ്ഞ താങ്കൾ
ഞാനോ?
രാശിയാണോ?
കുംഭമൊന്നുമല്ല.
ഇല്ല, കുംഭമൊന്നുമല്ല, വേറെ കുടുംബത്തിൽ പറഞ്ഞ.
ചൊവ്വാഴ്ച ദിവസം പിറന്നതിനാൽ താങ്കൾ പലപ്പോഴും യാതൊരു ശങ്കയും കൂടാതെ മനസ്സിലുള്ളത് അതേപടി തുറന്നടിക്കുന്ന സ്വഭാവ പ്രകടനക്കാരനാണ്.
അതെ അതെ അതെ, തുറന്നടിക്കും തുറന്നടിക്കും. ആ
തുറന്നടിക്കുക എല്ലാം ഞങ്ങളുടെ ഓപ്പൺ ആയിട്ട് പറയും.
ഓപ്പൺ ആയിട്ട്.
തുറന്നെടുത്തടിക്കും.
ഡേയ് ഡേയ് സോന ഡേയ്.
അതെ അതെ അതെ
ആ
തന്മൂലം മറ്റുള്ളവരുടെ ഇടയിൽ ഒരു മുൻകോപിയായി ചിത്രീകരിപ്പെട്ടെന്ന് വരാം. വാക്കിലും സമീപനത്തിലും അവസരങ്ങൾക്കൊത്ത് മാറ്റങ്ങൾ വരുത്തുവാൻ
സത്യം തന്നെ നിമ്മുന്റെ കേസിൽ ഭയങ്കര മുൻകോപിയായിരുന്നു നിമ്മുന്റെ കേസില്.
ബാബുസേട്ട്
അതെ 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 അതെ. ഇപ്പൊ ഇല്ല.
അവസരങ്ങൾക്കൊത്ത് മാറ്റങ്ങൾ വരുത്തുവാൻ മടികാട്ടുകയില്ല. വാക്കുകൾ മാറ്റി പറയുന്ന ഒരു കൂട്ട പ്രകൃതക്കാരനാണ് ഇദ്ദേഹം.
അതെ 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 അതെ, നിമ്മുനെ കെട്ടാന്ന് പറഞ്ഞിട്ട് കെട്ടിയില്ല.
അത് അത് തോന്നില്ല. അതില്ല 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 അതില്ല.
ഡ്രൈവിംഗ് സ്കൂൾ നടത്തുമെന്ന് പറഞ്ഞിട്ട് നടത്തിയില്ല.
അപ്പൊ ഇനി നോക്കുന്ന അതെ, അങ്ങനാണ് കാണുന്നത്
നടത്തി.
എന്നെ കെട്ടൂന്ന് പറയുന്നുണ്ട് കേജെ.
ഇതിനകത്ത് ജാതകത്തില് ഉരുരുട്ടാതിയാണ് ജന്മനക്ഷത്രം.
കെട്ടൂല.
അതൊക്കെ കണ്ടാ മതി, ജാതകം പറയുന്നുണ്ട്.
അപ്പോ ജാതകത്തിൽ കാണുന്നത് സത്യത്തിനും ആത്മാർത്ഥതയ്ക്കും വലിയ മുൻഗണന കൽപ്പിക്കുന്ന ഒരു ആൺകുട്ടിയായിരിക്കും ഇദ്ദേഹം.
അതെ,
ആ അതാണ്.
ഇങ്ങനെല്ലാം പറയുന്നുണ്ടല്ലോ.
അമിതമായി നിർമ്മിക്കുന്നത് ഒരു ദോഷം കാണുന്നത് ഈ ദോഷം വരുന്ന 3 വർഷ സമീപത്തേക്ക് ചുറ്റിപ്പറ്റി തന്നെ നിൽക്കുകയാണ് കാണുന്നത്.
ഏത്
ആ, എന്റെ ചുറ്റി തന്നെ ഉണ്ട്.
വിട്ടുപോകാതെ പിന്തുടരുന്നു.
അതെ അതെ.
എന്റെ ലെഫ്റ്റിന്റെ റൈറ്റും ഉണ്ട്.
ഇതുമൂലം മാനഹാനി, ശത്രു കോപം, അതുപോലെ അപകടങ്ങൾ, കൊക്ക് രോഗം,
ആ, അത് ഉണ്ടായിക്കൊണ്ടിരിക്കുവാണ്. ശത്രുകോപം ഉണ്ടാവും. കൊക്കോ
രോഗോ
എങ്ങനെ പല പല കൊക്ക് നമ്മളുടെ സ്കിൻ
നല്ല
സ്കിൻ ഡിസീസ്.
ഡിസീസസ് ഇതെല്ലാം ഉണ്ടാകാൻ
നല്ല കട്ടി കൂടിയ തൊലിയിൽ
ഓ,
ചാൻസ് ഉണ്ട്.
പെട്ടെന്ന് വരുമോ?
Skin cancer.
അത് പക്ഷെ ഇദ്ദേഹത്തിന്റെ തൊലിയിൽ ഈ ദോഷം മൂലം കട്ടി കുറയാൻ കാണുന്നുണ്ട്.
അണ്ണാ അതേ തൊലി അണ്ണാ.
Okay okay okay.
പിന്നെ അനുരഞ്ജന വാക്കുകൾ പറഞ്ഞ് സ്നേഹപൂർവ്വം കീഴടക്കാൻ പറ്റിയ ഒരു പ്രകൃതക്കാരനാണ് ഇദ്ദേഹം.
ആ
ആ, അത് സത്യം.
സത്യം സത്യം സത്യം.
കേജെ.
സ്വാമി സ്വാമി, ഈ പുള്ളി ഈ പെങ്കൊച്ചിനെ കെട്ടുവോ?
ആവശ്യമുള്ള അത് ആ പെൺകുട്ടിയുടെ കാര്യം എനിക്ക് പറയാൻ പറ്റില്ല വത്സ. ഇദ്ദേഹത്തിന്റെ ജാതകമാണ് എനിക്ക് പറയാൻ പറ്റുകയുള്ളൂ. അപ്പൊ
നീ മണ്ടത്തരം പറയാതെ ചുമ്മാ ഇരടി
ഞാൻ പറയാം.
ഉദ്യോഗസ്ഥനാവുമെന്ന് പറയാം.
ചോദി. ആ,
ഏത് വിധേനയും പണം സമ്പാദിക്കണമെന്ന മോഹം ഉണ്ടാവുകയില്ല. പണം കയ്യിൽ നിൽക്കുകയില്ല. ഏതോ ഒരാൾക്ക് വേണ്ടി ഒരുപാട് പൈസ ചെലവായിട്ടുണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഫ്യൂച്ചർ അതുകൊണ്ട് ഭദ്രമല്ല.
അതൊക്കെ ശരിയാണെന്ന് തോന്നുന്നു.
ചെലവായിട്ടുണ്ടോ?
കൂടുതൽ പറയുകയാണെങ്കിൽ ദോഷത്തെ കുറിച്ച് ഞാൻ പറയാം.
ആ തല്ലല്ലേ, ഇപ്പഴേ തല്ലുണ്ടാക്കല്ലേ.
അല്ലല്ല, എന്റെ കയ്യിലുള്ള പൈസ എനിക്ക് വേണ്ടി ചെലവാണ് കാര്യം പറഞ്ഞത്.
ആ അതാണ് അതാണ്.
അല്ല, സാമിയുടെ പേരെന്തായിരുന്നു മറന്നുപോയി.
അത് ഞാൻ നേലേടത്ത് ഡേഞ്ചർ ഉണ്ണിപ്പണിക്കർ.
ആ
ഡേഞ്ചർ. അതെ അതെ, ഡേഞ്ചറാ കൊറച്ച്.
500 ഉണ്ണി പണിക്കുന്നത്.
തിഥി പൗർണമി തിഥിയിൽ ജനനം. ശാസ്ത്ര സാങ്കേതിക വിഷയങ്ങളിലും വളർച്ചയിലും താല്പര്യം പ്രകടിപ്പിക്കും. ഇലക്ട്രോണിക്സിനോടാണ് താല്പര്യം.
കേജെ.
ആ, അതെ.
ആ അതാ പ്രശ്നം.
ഇതിലെ ദോഷം പറയുന്നുണ്ട് ഇതിനകത്ത്.
എന്തുവാ ഇലക്ട്രോണിക്സിലാ?
ഇതിനകത്ത് ദോഷം എടുത്തു പറയണോ? ഞാൻ ഉള്ളതുള്ള പോലെ പറയും. ദോഷം അതുപോലെ പറയുന്നുണ്ട്.
ആ പറഞ്ഞു
നിങ്ങൾ ഇതുവരെയും പറഞ്ഞില്ലേ,
താങ്കൾക്ക് എന്തെങ്കിലും
പറഞ്ഞു പറഞ്ഞു.
ഇനി പറ.
കുഴപ്പമുണ്ടോ?
കറണ്ടടിച്ച് ചാവുന്നാണ്.
ഇല്ല ഇല്ല പറഞ്ഞ ഇല്ല, ഇത്രയും പറഞ്ഞില്ലേ, മോശം പൊക്കിയില്ലേ പറഞ്ഞത്, ഇനി താത്തു പറ.
ഇത്രയും പറഞ്ഞില്ലേ, ഇനി ഇനി
താങ്കൾക്ക് 2 കാറുണ്ടോ?
എടാ.
ഇല്ലല്ല, ഒരു നാലഞ്ച് കാറുണ്ട്.
ആ അതിലെ 2 കാറാണ് ഭയങ്കര ജ്യോതിഷത്തിൽ കാണുന്നത്.
അത് നല്ലതാ നല്ലതാ നല്ലതാ. അല്ല, രണ്ടിൽ കൂടുതൽ കാരണമുണ്ട്, രണ്ടിൽ കൂടുതൽ കാരണമുണ്ട്,
2 വീട്,
ആ
അതറിഞ്ഞാ മതി.
അതെ, രണ്ടിൽ കൂടുതൽ കാറുണ്ട്.
ആ രണ്ടെണ്ണം മിനിമം ഉണ്ടാകും. രണ്ടെണ്ണം മിനിമം ഉണ്ടാകും എന്നാണ് പറയുന്നത്. താഴെ കാണുന്ന സാധനങ്ങളെല്ലാം രണ്ടെണ്ണം മിനിമം ഉണ്ടെന്നാണ് കാണുന്നത്.
ഇല്ലല്ല, ചെലവൊക്കെ വരുന്നേ ഉള്ളൂ.
അയ്യേ, ഇല്ലില്ലില്ല, അതില്ല അതില്ല.
ഞാൻ പറയുന്നത് താഴെ ഞാൻ പറയാൻ പോകുന്ന സാധനങ്ങൾ
സോന നിന്റെ കേസല്ല, നിന്റെ കേസല്ല, ഗിരിയുടെ കേസ്.
അതാ പറഞ്ഞ ഗിരിക്കില്ലെന്ന്.
ഞാൻ പറഞ്ഞത് വ്യക്തമാക്കുകയാണെങ്കിൽ താഴെ പറയാൻ പോകുന്ന കാര്യങ്ങൾ അതാണ് ഉദ്ദേശിച്ചത്.
അയ്യോ,
ആ ഓക്കെ.
അപ്പൊ കാറ്, ഉദ്യോഗം,
ആ ഓക്കെ.
ഉദ്യോഗം രണ്ടില്ല.
അങ്ങനെയാണ് കാണിക്കുന്നത്.
അല്ല രണ്ടെണ്ണം ഉണ്ടല്ലോ ഗിരി, രണ്ടെണ്ണം ഉണ്ട്.
ഇനി വരാവുന്ന
മറ്റേ ഡെവലപ്പ്, യൂട്യൂബ് രണ്ട്.
ആ
ആ ഞാൻ ഉള്ളത് ഉള്ളത് പോലെ മുഖത്ത് നോക്കി പറയും.
ഓക്കെ.
എന്നെ ആർക്കും വിലപേശാനൊന്നും പറ്റത്തില്ല, ക്ഷമിക്കണം, അതൊന്നും ഇവിടെ നടക്കില്ല. അപ്പൊ എന്തോ പറയുന്നതെന്ന് വെച്ചാൽ രണ്ട് വീടുകൾ, രണ്ട് പെൺജാതി, അങ്ങനെയാണ് കാണുന്നത്.
അല്ലെങ്കിലും പൈസ തരത്തില്ല.
രണ്ട് പെൺകുട്ടി,
പെൺജാതിയോ?
ആ ഒന്നിത്, ഒന്നെന്റെ മോള്.
അതെ അതെ.
രണ്ട് മക്കളുണ്ടാവും, രണ്ട് മക്കളുണ്ടാവും.
രണ്ട് പെൺകുട്ടി, അതെ. പിന്നെ രണ്ട് കുട്ടികൾ പറയുന്നുണ്ട്.
ആ
പക്ഷേ ഇതിലൊരു പ്രശ്നം കാണുന്നതെന്ന് പറഞ്ഞാൽ ആദ്യം വിവാഹം കഴിക്കുന്ന കുട്ടി മരിച്ചേക്കാം എന്ന് കാണുന്നുണ്ട് ഇതിനകത്ത്.
ആ
അയ്യേ,
അത് ശരിയാ, കാരണം കഴിഞ്ഞ് അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ്
ഐഡി പറ ഗിരിസന്റെ ഐഡി പറ. മറ്റേ ഇതുണ്ട് കഷായം.
ശരിയല്ലേ ഗിരിജ, അത് കഴിഞ്ഞില്ലേ?
അത് കഴിഞ്ഞ്
ആ ശരി ശരി.
ആദ്യം
ആ അത് കഴിഞ്ഞ്
അത് കഴിഞ്ഞ
അപ്പൊ
സെറ്റാ.
കല്യാണം കഴിക്കുന്ന കുട്ടി മരിച്ചു പോകും.
ഏത് സെക്കൻഡ് വൈഫാ?
അതെ,
ഓക്കെ ഓക്കെ, അത് പറഞ്ഞ വന്നിട്ടേ
സെക്കൻഡ് വൈഫിന് എന്താ പ്രശ്നം?
അയ്യോ, ഇദ്ദേഹത്തിന് എല്ലാം രണ്ടിനോടാണ് താല്പര്യം.
ഏ എന്താ പ്രശ്നം?
കാണുന്നില്ലേ, ഇടി ഇടത്തില്ല.
വിവാഹബന്ധം കഴിഞ്ഞാൽ പോലും രണ്ടുപേരെ മാനേജ് ചെയ്തുകൊണ്ട് പോകുമെന്നാണ് കാണുന്നത്
എന്താ പ്രശ്നം?
ഇത്
ഇതിനകത്ത്.
അവിടെ വാസന
പിടിക്കല്ലോ.
എല്ലാം രണ്ട്
നാലഞ്ച് പേരെ മാനേജ് ചെയ്ത് പോകുന്നുണ്ട്, പിന്നെയാണോ രണ്ടുപേര്?
അല്ല ഇവിടെ ഇപ്പൊ പറഞ്ഞ രണ്ട് കേസൊക്കെ ബാക്കി കേട്ടില്ല.
ഇത് മനസ്സിലാക്കണം.
വാ
പിന്നെ വേറൊരു പ്രശ്നം, കീരിയുടെ ജാതകത്തിൽ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ വിവാഹത്തിലൂടെ ആ കുട്ടി ആ ഗൃഹത്തിന്റെ നായികയായി മാറും, താങ്കൾ ഒരു വേലക്കാരന് തുല്യം എന്നൊരു ജാതകമാണ് കാണുന്നത്.
ആ ആ ആ നീ ഗ്യാങ് ലീഡർ ആവോ ഡിബു?
ഞാനിനി ഞാനിനി ഗ്യാങ് ലീഡറെ പറഞ്ഞ
വീടിന് കാവൽ നിൽക്കുന്ന നായ എന്ന ഇതിൽ കാണിക്കുന്നുണ്ട് ശരിക്കു പറഞ്ഞാൽ.
ബാബു അവള് ഗ്യാങ് ലീഡർ ആവുന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഗിരി അകത്ത കാര്യമായിട്ട് എടുക്കണ്ട.
ഇയാളെ ഞാനിപ്പോ കൊല്ലും. ആവശ്യം പറഞ്ഞ ചവിട്ടും ഞാൻ.
അയ്യോ അല്ല, ഞാൻ ഉള്ളത് ഉള്ളത് പോലെ പറയും, കുട്ടി കോപിഷ്ഠയാകരുത്. അപ്പൊ ഞാൻ ഇതിൽ കാണുന്നതാണ് പറയുന്നത്. നിങ്ങളുടെ സ്വഭാവത്തിലും ജീവിതക്രമത്തിലും ഗ്രഹങ്ങൾക്കുള്ള സ്വാധീന ശക്തിയെക്കുറിച്ച് ഇവിടെ അപഗ്രഥിച്ചിരിക്കുന്നു.
എന്നിട്ട് വേണം ഇനി ജോക്കിയാലോ വന്നിട്ട്
എന്തോന്ന്?
ആവർത്തനങ്ങളോ പരസ്പര വിരുദ്ധങ്ങളായ ഫലങ്ങളോ
പറയട്ടെ, പുള്ളി കാര്യമായിട്ട് എന്താ
അതെ അതെ
കണ്ടേക്കാം.
പറയുന്നുണ്ടല്ലോ.
അതെ അതെ, മലയാളത്തിൽ പറയാവോ?
നിങ്ങളുടെ സ്വഭാവവും നിങ്ങളുടെ ഈ ജീവിതത്തിന്റെ ശൈലിയും ഒക്കെ വെച്ച് നമ്മളുടെ ഈ ഗ്രഹങ്ങള്, നിങ്ങൾ ജനിച്ച സമയത്തുള്ള ഗ്രഹങ്ങൾ താങ്കളുടെ ഉച്ചസ്ഥായിയിൽ വരുമ്പോൾ
എവിടെ
ആ
താങ്കളുടെ ഇന്നത്തെ ഓരോ ദിവസം ഇത്ര വർഷം മുതൽ ഇത്ര വർഷം വരെ താങ്കളുടെ ഫലമാണ് ഞാൻ പറയുന്നത്. 2031 വരെയുള്ള ഫലമാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതുവരെയൊക്കെ
അപ്പൊ
ആ
ജീവിച്ചിരിപ്പുണ്ടോ?
ഇതിനകത്തൊരു വിവാഹം നടത്തിയാൽ താങ്കളെ പുച്ഛിച്ച് അവഹേളിപ്പെടുത്തി പലരുടെയും മുന്നിൽ അധിക്ഷേപിച്ച് ഒരു വിലയും തരാതെ ചവിട്ടി
ഓക്കെ. ആ
ഇയാ
അമർത്തുന്ന ഒരു കടുക്രൂരയായ വ്യക്തിയാണ് ജീവിതത്തിലേക്ക് വരുന്നത്.
ഓം സ്വാമി, ഓം സ്വാമി, ഓം സ്വാമി,
സ്വാമി സത്യം മാത്രമേ പറയൂ. ആ
സാവിയല്ലേ എഴുതി കുഴപ്പമില്ല.
ഓം സ്വാമി.
സ്വാമി ഒരു അക്ഷരം മിണ്ടിയാ ഞാൻ ഇവിടുന്ന് തല്ലിക്കൊല്ലും ഉറപ്പാ.
അയ്യോ ഇങ്ങനൊന്നും പറയരുത്, ഞാൻ ഉള്ളതുള്ളത് പോലെ പറയും. ഇതിനകത്ത് വേറൊരു കാര്യം പറയുന്നത്, ത്വക്ക് രോഗം എന്ന് ഞാൻ പറഞ്ഞില്ലേ,
ആ
ക്യാൻസർ.
നിങ്ങൾ വിവാഹം കഴിഞ്ഞാലും ശാരീരിക ബന്ധങ്ങളിൽ ഏർപ്പെടാതിരിക്കുക ഒരു 10 വർഷത്തേക്ക്. അതുമൂലം ഈ ജാതകപ്രിയന് എന്ത് ഭാഗം ചൊരിഞ്ഞ് പല
ഇതെവിടെ കിട്ടിയിടേ?
പാമ്പ് ചട്ട ഊരുന്ന പോലെ ഊരിപ്പോകുന്നാണ് പറയുന്നത് കിരി.
ഭാഗങ്ങൾ അടർന്നു പോയേക്കാം എന്ന് പറയുന്നുണ്ട്. അതെ അതെ, പല ഭാഗങ്ങൾ അടർന്നു പോയേക്കാം എന്ന് വരെ കാണുന്നുണ്ട്.
ആ, നമുക്ക് ട്രീറ്റ്മെന്റ് മാറ്റാടാ ബാബു.
അയ്യോ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ പുതിയ പ്രോഡക്റ്റ് ഉണ്ട് കിരി, അതിനെ നാളെ തരാം.
ആ, ഉപയോഗിക്കുന്നുണ്ടോടാ ആരെങ്കിലും?
ആ അപ്പൊ അതെല്ലാം കാണണം.
ഇല്ല, ടെസ്റ്റ് ചെയ്യാൻ ഒരു ബാഡി വേണം.
ആ ഒരു ദോഷം ഭയങ്കരമായ മാനഹാനിയാണ് ഏറ്റവും കൂടുതൽ പറയുന്നത്.
VVPAT
അപമാനിക്കപ്പെടുകയാണ് പല സമൂഹത്തിന്റെയും മുന്നിൽ.
അത് ഇപ്പോഴും.
എന്തുകൊണ്ടാണെന്ന് പറഞ്ഞ അത് ഇപ്പോ ആ ഒരു ഈ ദേശ ഈ ഇതുണ്ടല്ലോ, ഈ ദോഷം വിട്ടു പോവുകയില്ല, തല്ലി പുറത്താക്കിയാലും പോകില്ല, പിടിച്ചു നിർത്തിയിരിക്കുകയാണ് ഇതിന്.
ആ ആ ഏത്? ആ ആ സത്യം, എനിക്ക് പിടിച്ചു മാറ്റേണ്ടി വരും മിക്കവാറും. ആ
ഇപ്പൊ ഇൻട്രസ്റ്റ് ഇപ്പഴേ പോയി,
സ്വാമി മതി സ്വാമി, മതി സ്വാമി, ഇപ്പൊ തന്നെ ഒരു തീരുമാനമായി.
ഇതിപ്പോ
ഇനിയിപ്പോ
തീരുമാനായി.
ആ.
അപ്പൊ നന്ദിയുണ്ട്.
സ്വാമി ഇനി ഒരു കാര്യം സ്വാമി, അല്ല സ്വാമി, അങ്ങനെ അല്ല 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 അല്ല,
ആ സ്വാമി, ഞാനൊരു
ആ പറ.
ഇനി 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 ആ നമ്മുടെ പെൺകുട്ടിയായ ഏജിയെ പറ്റി ബാക്കി.
ഇല്ല. അയ്യ്, എന്റെ ജനന തീയതി അറിയത്തില്ലല്ലോ.
ആ തീർച്ചയായും തീർച്ചയായും ജനന തീയതി
എന്റെ ജനന
കീരി
കറക്റ്റ് ആയിട്ട്
തീയതി അറിയത്തില്ല.
പറയും.
വേണം, ഗ്രഹം മാറിപ്പോകില്ലെങ്കിൽ.
ആ, അതാണ് അതാണ്.
എനിക്കറിയുമോ?
സമയവും പറയണം, ഡേറ്റ് പറയണം.
അത് ആള് മാറിപ്പോവില്ലേ?
സമയം കുഴപ്പമില്ല, ജനന തീയതി മാത്രം മതിയാകും.
അതാണ്. പിന്നെ പുസ്തകത്തിൽ നോക്കിട്ടാണോ പറയണേ?
അങ്ങനെയാണെങ്കിൽ സ്വാമി എന്റെ ഒരു ഡൗട്ടാണ് സ്വാമി, അങ്ങനെ ഒരു ദിവസത്തിൽ ജനിക്കുന്ന എല്ലാവർക്കും സെയിം സ്വഭാവമാവോ?
ഇല്ല, ഇത് ജാതകം ഞാൻ
ആ, അതാണ് അതാണ്. നമ്മള്
അല്ലല്ല, അവരുടെ ഗ്രഹം അവര് ഗ്രഹമുണ്ട് അതിനകത്ത്. ഇവരുടെ സ്ഥലം, ഗ്രഹം, ആ
ഓ, രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് ഓരോ ഗ്രഹമാണല്ലേ?
ഓരോ
സമയം. അതെ അതെ, സമയം, ഓരോ സമയവും ഗ്രഹത്തിനനുസരിച്ച്.
അപ്പൊ ഞാൻ ജനിച്ചപ്പോ എന്റെ കൂടെ ജനിച്ചവർക്ക് എല്ലാവർക്കും സെയിം സ്വഭാവമായിരിക്കോ?
ആ
ആ അങ്ങനല്ല, സ്വഭാവത്തിന്റെ അല്ല, നമ്മളുടെ ജനിക്കുന്ന ഒരു ഗ്രഹത്തെ പറഞ്ഞ ഒരു എനർജി, താങ്കൾക്ക് കിട്ടുന്ന ഒരു പോസിറ്റിവിറ്റി ഈ ഗ്രഹത്തിൽ നിന്ന് കിട്ടുന്നത് താങ്കൾക്കും
ആ ആ
പോസിറ്റിവിറ്റിയാ,
അതേ സമയത്ത് ജനിച്ചവർക്കും ഒരേപോലെ ആയിരിക്കും.
Okay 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 okay.
ഇത്
മനസ്സിലാവുന്നുണ്ടോ?
നെഗറ്റീവ് കളി.
പോസിറ്റീവ്.
പിന്നെ താങ്കൾ വളർത്തിയെടുക്കുന്നത് മൂലം താങ്കളുടെ സ്വഭാവം ചേഞ്ച് ആകുമെങ്കിൽ പോലും ഈ ബേസിക് ആയിട്ടുള്ള സ്വഭാവങ്ങളെ താങ്കളുടെ ഉള്ളിൽ തന്നെ ഉണ്ടാകും.
ഞാൻ ഒരു കാര്യം, അതെ, എനിക്കൊരു കാര്യം അറിയണമായിരുന്നു.
അല്ല, ഞാൻ ഇത് പൈസ കൊടുത്ത് സെറ്റിൽ ചെയ്ത് ഇനിയിപ്പോ നിങ്ങൾ കൊടുക്കണ്ട ഈ പൈസ ഞാൻ
ആ പറഞ്ഞോളൂ.
അയ്യോ, വേണ്ട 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 സ്വാമി.
കൊടുത്തോളാം. കുഴപ്പമില്ല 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 കുഴപ്പമില്ല, ഞാൻ കൊടുത്തോളാം. സ്വാമി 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 കേട്ടെന്നേ.
ആ പറഞ്ഞോളൂ.
സ്വാമി, ആ സോനുവിന്റെ നക്ഷത്രം നോക്കിയിട്ട് സ്വാമി അവനെ മൂഞ്ചിച്ചു വിട്, അങ്ങേയറ്റം അവഹേളിപ്പെടുത്തണം.
ആ ആ ഓക്കെ. ആ ഓക്കെ.
കിരി കിരി സോനുവിന്റെ നക്ഷത്രം ചോദിച്ചിട്ട് സോനുവിന് കൊടുക്കാറുണ്ടോ? സോനുവിന് സോനു ആ
വാ വാ.
ആ, തീർച്ചയായിട്ടും പറയടാ.
പേര് പറയുക,
ആ സോനു ഓപ്പോസിറ്റ്
എന്റെ പേര് സോനു.
വാ വാ
ഓപ്പോസിറ്റ്
പേര് പറയുക.
എടാ കുണ്ടത്തിലില്ലേ, കുണ്ടത്തിലില്ലേ, തീക്കൂട്ടത്തിലില്ലേ, തീക്കൂട്ടമല്ലല്ലോ ഇത്, ഹോമം ഉണ്ടോ?
വാ, സോനു വാ, സോനു വേടോ.
ഓ
ഹോമ
തീക്കുണ്ടത്തിന്റെ ഓപ്പോസിറ്റ് നിൽക്കുക, കീരി നിൽക്കുന്നിടത്ത്
ആ ഓപ്പോസിറ്റ്
സോനു സോനു എടാ
നിൽക്കുക.
ഓപ്പോസിറ്റ്.
സ്വാമി ദോഷം പറഞ്ഞ സമയത്ത് ഇടയ്ക്കൊന്നും പറഞ്ഞ കളയില്ലേ, ശപിച്ച് കളയും.
ആ ഇല്ല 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 ഇല്ല. പേര് സോനു സോനു.
ശാവം കിട്ടിയ അറിയാലോ.
ബാസോടെ വണ്ടി ഒന്ന് എടുക്കാണേ.
അതെ, എടുത്തോ എടുത്തോ.
പേര് സോനു.
അതെ, ഇത് കഴിഞ്ഞിട്ടേ
ഡേറ്റ് ഓഫ് ബർത്ത് പറയുക, ജനന തീയതി.
മെയ് 3
ലോകം മാറ്റി ഞാനതാ.
കറക്റ്റ് പറഞ്ഞെടുക്കണം.
ആണ് വരുന്നത്. Wait wait wait.
1999.
കേൾക്കുന്നില്ല, ഡേറ്റ് പറയുക.
പോലെ പോലെ വെയിറ്റ്.
മെയ് 3, മെയ് 3.
മെയ് 3-ാം തീയതി 1000
ഏ അമ്പോ അമ്പോ അമ്പോ.
ചെറിയൊരു സീൻ.